ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ കാളവേല പതിമൂന്നിന് ആഘോഷിക്കും. ഇത്തവണ എഴുപതോളം ഇണക്കാളക്കോലങ്ങൾ അണിനിരക്കും. അനുഷ്ഠാന കലയായ തെയ്യംകെട്ടുത്സവം പ്രത്യേക പരിപാടിയാണ്. പന്ത്രണ്ടിന് പൂരവും പതിനാലിന് താലപ്പൊലിയും നടക്കും. കാളവേലയുടെ നടത്തിപ്പിനായി ക്ഷേത്രഭരണസമിതിയും ആഘോഷ കമ്മിറ്റിയും നഗരസഭ, police, excise, K S E B, ജല അതോറിറ്റി, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സംയുക്ത യോഗം ചേർന്നു. വഴിപാട് കാളക്കോലങ്ങൾ ഉൾപ്പെടെ എല്ലാ കാളക്കമ്മിറ്റിക്കാരും ഒൻപതിനകം ക്ഷേത്രം കൗണ്ടറിൽ വിശദവിവരങ്ങൾ നൽകണം. കാളവേല ദിവസം വൈകിട്ട് ആറിനകം എല്ലാ കാളക്കോലങ്ങളും പ്രധാന പാതയിലും രാത്രി പതിനൊന്ന് മണിക്കകം കാളപ്പറമ്പിലും പ്രവേശിക്കണമെന്നും സ്ഥിരം നമ്പർ കാളക്കോലങ്ങൾ നിശ്ചിത സമയത്ത് നിലയുറപ്പിക്കണമെന്നും നിർദ്ദേശിച്ചു. കാളവേലപ്പറമ്പിൽ കയറാൻ ഉദ്ദേശിക്കാത്ത കാളകൾ പഴയ പെട്രോൾ പമ്പിന് മുന്നിൽ വടക്ക് അഭിമുഖമായി നിരക്കണം. ക്ഷേത്രനടയിലേക്കുള്ള കാളയിറക്കത്തിലും ക്രമ നമ്പർ പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പന്ത്രണ്ടിന് പൂരവും പതിനാലിന് താലപ്പൊലിയും നടക്കും. കൂടാതെ കാളവേലയ്ക്ക് ഒരു നൂറ്റാണ്ടിലേറെയായി വഴിപാടായി കാളക്കോലത്തെ കെട്ടിയെഴുന്നള്ളിക്കുന്ന വലിയ പറമ്പിൽ കുടുംബാംഗം വി പി ശിവശങ്കരനെ പതിനൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് ശ്രീദുർഗ ഓഡിറ്റോറിയത്തിൽ ആദരിക്കും. Malabar Devaswom board president M R Murali ആദരണയോഗം ഉദ്ഘാടനം ചെയ്യും. രാത്രി ഏഴ് മുപ്പതിന് അനുഷ്ഠാന കലയായ തെയ്യം കെട്ടുത്സവം അരങ്ങേറും. തീപ്പൊട്ടൻ തെയ്യത്തെയും രക്തചാമുണ്ഡി തെയ്യത്തെയും അവതരിപ്പിക്കും.
ഇക്കൊല്ലത്തെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ, ഇക്കൊല്ലം വടക്കേ മലബാറിലെ അനുഷ്ഠാന കലയായിട്ടുള്ള തെയ്യം ഇക്കൊല്ലം ഇവിടെ അരങ്ങ അമ്പലത്തിൽ അരങ്ങേറുകയാണ്. പതിനൊന്നാം തീയതി തെയ്യം അരങ്ങേറുന്നു. അന്ന് തന്നെ രാവിലെ ഒരു വർഷത്തിലെ നൂറ് വർഷത്തിലേറെ കാലമായി സ്ഥിരമായി ക്ഷേത്രത്തിലേക്ക് കാള കാളക്കോലങ്ങൾ ഇണക്കാളക്കോലങ്ങൾ കെട്ടിക്കൊണ്ടുവന്ന് വരുന്ന ശ്രീ ശിവശങ്കരൻ്റെ കുടുംബത്തിൽ നിന്നാണ് വരാറ്. ആ ശിവശങ്കരനൊരു ഒരു സ്വീകരണം, ഒരു ആദരം ക്ഷേത്രവക കൊടുക്കുന്നുണ്ട്. തുടർന്ന് പന്ത്രണ്ടാം തീയതിയാണ് പൂരം. പണ്ട് പോലീസ് പോലീസുകാരുടെ കൂത്തെന്നും പി സി ടി എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് ഇന്നിപ്പോൾ ക്ഷേത്രം നേരിട്ട് നടത്തുകയാണ്. അത് പന്ത്രണ്ടാം തീയതിയാണ്. കെട്ടുകാഴ്ചകളോടുകൂടി നഗരപ്രദക്ഷിണമാണ് പ്രധാന ചടങ്ങ്. പാണ്ഡ്യമേളത്തിൻ്റെ അകമ്പടിയോടുകൂടി മൂന്ന് ഗജവീരന്മാർ ഭഗവതിയെ തടംപേറ്റി നഗരം പ്രദക്ഷിണം വയ്ക്കുന്ന ചടങ്ങാണ് അന്നുള്ളത്. തുടർന്ന് പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതിയാണ് ഈ നാടിൻ്റെ ഉത്സവമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ജനങ്ങൾ പങ്കെടുക്കുന്ന വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഏതാണ്ട് എൺപ എഴുപതിനും എൺപതിനും ഇടയ്ക്ക് ഇണക്കാള കോലങ്ങൾ കെട്ടി ഈ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന് ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി വെളിച്ചപ്പാട് അരി അരിയെറിഞ്ഞ് ക്ഷേത്ര ദർശനത്തിനുള്ള അനുമതി കൊടുക്കുന്ന ചടങ്ങ്.
Trustee board chairman K B Rajendran, ആഘോഷ committee president P Sreekumar, chief coordinator K Balakrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Cherpulassery.